മലപ്പുറം ഒതായി കിഴക്കേ ചാത്തല്ലൂരിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ സ്ത്രീ മരിച്ചു. കാവിലട്ടി സ്വദേശി കല്യാണി അമ്മയാണ് മരിച്ചത്. വനപാലകർ കാട്ടാനയെ തുരത്തുന്നതിനിടെയാണ് കല്യാണി ആനയുടെ മുന്നിൽപ്പെട്ടത്.
കഴിഞ്ഞ 15 ദിവസത്തോളമായി പ്രദേശത്ത് കാട്ടാനയുടെ ശല്യമുണ്ടായിരുന്നു. ഇതേ തുടർന്ന് വനവകുപ്പിന്റെ നേതൃത്വത്തിൽ കാട്ടാനയെ തുരത്താൻ ശ്രമങ്ങൾ നടത്തുന്നതിനിടെയാണ് ആക്രമണം ഉണ്ടായത്. കാട്ടാനയെ തുരത്താൻ വനപാലകർ എത്തിയിട്ടുണ്ടെന്നും ജാഗ്രത പാലിക്കണമെന്നും വാർഡ് മെമ്പർ വാട്സപ്പ് സന്ദേശം നൽകിയതിന് തൊട്ടുപിന്നാലെ സമീപത്തെ വെള്ളച്ചാട്ടത്തിൽ കുളിക്കാൻ പോയ കുട്ടികളെ കൂട്ടാൻ പോയതായിരുന്നു 63-കാരിയായ കല്യാണിയമ്മ. വനപാലകർ തുരത്തിയ കാട്ടാന താഴേക്കിറങ്ങി വന്നതോടെ കല്യാണിയമ്മ കാട്ടാനയ്ക്ക് മുന്നിൽ അകപ്പെടുകയായിരുന്നു.
ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ മേലെ നിന്ന് ആനയെ ഓടിക്കുന്ന സാഹചര്യം ഉണ്ടാവുന്നു, താഴെ നിൽക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞ് ഒരു അരമണിക്കൂർ മുമ്പാണ് മെമ്പർ വോയിസ് അയച്ചിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് 11 മണിയോടുകൂടിയാണ് ഈ ദാരുണമായ സംഭവം ഉണ്ടായത്.
പരിക്കേറ്റ ഉടൻ തന്നെ സമീപത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. അതേസമയം നാട്ടുകാർക്ക് യാതൊരുവിധ മുന്നറിയിപ്പും നൽകാതെയാണ് വനം വകുപ്പ് അധികൃതർ കാട്ടാനയെ തുരത്തിയതെന്നാണ് ആക്ഷേപം.
ആളുകളെ അതിനൊരു മുന്നറിയിപ്പോ കാര്യങ്ങളോ അവർ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ജനപ്രതിനിധികൾ എന്നുള്ള നിലക്കും അതുപോലെ സാമൂഹ്യ പ്രവർത്തകർ എന്നുള്ള നിലക്കും അങ്ങനെ ഫോറസ്റ്റുകാർ പോയിട്ടുണ്ട്. അവരങ്ങനെ ഇതായിട്ട് ശ്രദ്ധിക്കണം എന്നുള്ളത് അനൗൺസ്മെന്റ് കൊടുത്തതിന്റെ അപ്പുറം മറ്റൊരു ഇതുണ്ടായില്ല എന്നുള്ളത് വാസ്തവമാണ്.
മഞ്ചേരി മെഡിക്കൽ കോളേജിൽ എത്തിച്ച മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. മീഡിയവൺ, മലപ്പുറം.